Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് CBSE ആലപ്പുഴയുടെ സഹോദയ കിഡ്സ് ഫെസ്റ്റ് ആണ്. അപ്പം നമ്മളതിന് രാവിലെ തന്നെ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പേരൂർക്കര ഫാദർ തോമസ് പേരൂർക്കര സെൻട്രൽ സ്കൂളിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. ഞങ്ങൾ രാവിലെ ഒരു 8 മണിയായപ്പോൾ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മോള് മലയാള ആക്ഷൻ സോങ്ങിനാണ് പങ്കെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്കൂള്. അത്യാവശ്യം വലിയ സ്കൂളാണ്. അപ്പം കുട്ടികൾ ഓരോരുത്തരായിട്ട് ടീച്ചേഴ്സ് ഓരോ സ്കൂളിൽ നിന്നും കുട്ടികളെയും കൊണ്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇനി ഇവിടെ വന്നിട്ട് നേരെ മിസ്സുമാരുടെ മോളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി അവർ ഡ്രസ്സൊക്കെ ചെയ്ത് കൊണ്ടുവരും സ്റ്റേജിലേക്ക്. ഇതാണ് പ്രോഗ്രാം. ഇവിടെ അടിപൊളിയായിട്ട് സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ക്ലാസ്സിൻ്റെ ഒരു ഡെക്കറേഷൻ ഗ്രീൻ റൂമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെൽ അറേഞ്ച്ഡ് ആയിരുന്നു. എല്ലാം നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് അവരെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളുടെ പ്രോഗ്രാം നടക്കുന്നത് സ്റ്റേജ് 1-ലാണ്. അപ്പോൾ ഇത് കിൻഡർ ഗാർഡൻ ഏരിയയിലാണ്. അങ്ങനെ അതേ മോള് മക്കളെല്ലാം ഒരുക്കി മിസ്സുമാർ സ്റ്റേജിലൊക്കെ കൊണ്ടുവരികയാണ്. എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് നല്ല മിടുക്കി കുട്ടികളായിട്ട് സുന്ദരി മണികളായിട്ട് വന്നിരിപ്പുണ്ട്. അപ്പം മിസ്സുമാരെയൊക്കെ അടിച്ചു പൊളിച്ച് എല്ലാവരും നല്ല രീതിയിൽ ഒരുക്കി നല്ല സുന്ദരി കുട്ടികളാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്.
നമ്മളിവിടെ ഇന്നത്തെ മലയാളം ആക്ഷൻ സോങ് ആരംഭിക്കുന്നതായിരിക്കും.
അങ്ങനെ ജഡ്ജസൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ അവരെല്ലാം welcome ചെയ്യാണ്.
ലോട്ട് നമ്പർ അനുസരിച്ച് എല്ലാ കുട്ടികളും വെയിറ്റിംഗ് റൂമിൽ എത്തിച്ചേരാൻ മാതാപിതാക്കളെയും അവരുടെ ടീച്ചേഴ്സിനെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
To our dearest judges to this occasion. First call, lot number 1, second call, lot number 3, final call, lot number 1 to the stage.
മാതാപിതാക്കൾ പറയുന്നത് അനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് നന്മ മാത്രമേ ഉണ്ടാകൂ. അമ്മ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ചാൽ കുഞ്ഞാടിന്റെ കഥ അറിയണ്ടേ? ഇതാ കേട്ടോളൂ. Ready, 1 2 3 start. അമ്മ പറഞ്ഞത് കേൾക്കുക നാം. അമ്മയുടെ വാക്കുകൾ പൊന്നുപോലെ.
ആട്ടിത്തിമർത്തുമ്പോൾ തട്ടിക്കൂട്ടം. അമ്മയെടുത്തു വസിച്ചു കാട്ടിൽ. ചെന്നായി തക്കം പാർത്തു. വിരപ്പെട്ടു ശാമമായി. അമ്മ യാത്രയായി പോയിടും മുമ്പേ സ്നേഹത്തോടെ ദുഷ്ടനും ചെന്നായി സൂക്ഷിക്കണേ. കൈകൂറ തുടങ്ങുവാൻ തേനുവാട്ടിലെ മകളുമായി ആരും ചതിക്കുവാൻ നോക്കൂ കള്ളൻ. ദുഷ്ടനെ പ്രത്യേകം സൂക്ഷിക്കണേ. ധൈര്യമായി പോയി വരൂ അമ്മയുടെ. ചെന്നായി ഞങ്ങൾ സൂക്ഷിച്ചോളാം. അമ്മ പറഞ്ഞൊരു തക്കം നോക്കി കള്ളൻ ചെന്നായി പമ്മി വന്നു. അമ്മയുടെ ശബ്ദത്തിൽ മേലെ ചൊല്ലി, മക്കളെ വാതിൽ തുറക്കൂ വേഗം. അമ്മ തണുത്തു വിറച്ചിടുന്നു. ഓനാളെ കാലിക്കരെ ഓടിയെത്തി. എന്റെ മക്കളെല്ലാവരും ചൊല്ലി, വാതിൽ തുറക്കല്ലേ പൊന്നനിയ, അമ്മയെ ഇതാ കാത്തുകൊള്ളൻ. അമ്മയുടെ ശബ്ദം തേനുപോലെ, ഈ ശബ്ദമോ കല്ല് പോലെ. ഓടട ഓടട ചെന്നായി, ഞങ്ങളെ പറ്റിക്കാൻ നോക്കിയിടുന്നു. അമ്മയുടെ ശബ്ദം തേനുപോലെ, ഈ ശബ്ദമോ കല്ല് പോലെ. ശബ്ദം ചലിച്ചത് വയ്യല്ലോ, ചെന്നായി ഇങ്ങനെ പോയിടുന്നു. എങ്ങനെ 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 ആട്ടുകുട്ടികളെ ശമ്പളം.
Thank you, kiddies. നമ്മളുടെ
അങ്ങനെ ആക്ഷൻ സോങ് ഒക്കെ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള വിശേഷം അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye.